രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിനാണ് കേരള സർക്കാർ അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി പ്രഖ്യാപിക്കുന്നത്.
അതിദാരിദ്ര്യ ലഘൂകരണം എന്ന ലക്ഷ്യം കൈവരിക്കാൻ പര്യാപ്തമായ സുപ്രധാനമായൊരു തീരുമാനമാണ് ആദ്യ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിശദമായ സർവേ നടത്തുക, ക്ലേശഘടകങ്ങൾ നിർണ്ണയിക്കുക, അത് ലഘൂകരിക്കുന്ന നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. അതിനുവേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തുകയാണ്.
പ്രഖ്യാപിച്ച് നാലു വർഷക്കാലം വിവിധങ്ങളായ കർമ്മപദ്ധതികളിലൂടെ ഇത് പൂർത്തീകരിക്കുകയാണ് സർക്കാർ ചെയ്തത്.
ലോക ചരിത്രത്തിൽ ചൈനയ്ക്ക് ശേഷം ഇത്രയും സമഗ്രമായ രീതിയിൽ ദാരിദ്ര്യം തുടച്ചു നീക്കുന്ന രണ്ടാമത്തെ പ്രദേശം എന്ന ചരിത്ര നേട്ടത്തിലേക്കാണ് നാം കാലെടുത്ത് വെക്കുന്നത്.
ഈ കാലയളവിൽ ഒരിക്കൽ പോലും ഈ പദ്ധതിയെ പറ്റി ചർച്ച ചെയ്യാനോ ഇതിന്റെ നാൾ വഴികളെ പറ്റി സംസാരിക്കുവാനോ ഈ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. ഒരു കഴമ്പുമില്ലാതെ പ്രതിപക്ഷ ആരോപണത്തെ മാത്രം മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത് കേരളത്തോടുള്ള ക്രൂര സമീപനമാണ് വെളിവാക്കുന്നത്.
Chaos in Kerala Assembly. Chief Minister declares Kerala extreme poverty free.
To Kerala, Chief Minister Pinarayi Vijayan will today formally declare the state as extreme poverty free.
അന്തർദേശീയ മാധ്യമങ്ങൾ അടക്കം കേരളത്തെ പ്രശംസിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിന്റെയും മറ്റു വർഗീയ സംഘടനകളുടെയും നാവായി മാറുകയാണ്.
നവകേരള സൃഷ്ടിക്കായുള്ള പ്രയാണത്തിൽ സുപ്രധാനമായ ഒരു പടവ് കൂടി നമ്മൾ താണ്ടിയിരിക്കുകയാണ്. ഒരു ജനതയാകെ ഒരുമയോടെ രംഗത്തിറങ്ങുകയും ലക്ഷ്യബോധത്തോടെ മുന്നേറുകയും ചെയ്താൽ നമുക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നാണ് ഈ നേട്ടം തെളിയിക്കുന്നത്.